ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ചിക്കൻ ഫ്രൈഡ് റൈസ് ആയാലോ? അതെങ്ങനെയാണെന്ന് നോക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രൈഡ് റൈസ് തയ്യാറാക്കാൻ വേണ്ടി ഒരു കിലോ ബസ്മതി റൈസ് നന്നായി കഴുകി വെള്ളം പോവാൻ വെച്ചിരിക്കുന്നത് പത്ത് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമുക്ക് റൈസ് വേവിക്കാൻ വേണ്ടി വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് വഴനയില, ജാതിപത്രി, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കാം. നമ്മൾ ചോറ് വെച്ച് ഊറ്റുന്നതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം തിളപ്പിക്കണം. വറ്റിക്കുന്ന പോലെയല്ല, കുറച്ചധികം വെള്ളം വെക്കണം. ഇനിയും ഉപ്പ് ചേർക്കാം. ഉപ്പ് നമുക്ക് ഓരോരുത്തരുടെ ആവശ്യം അനുസരിച്ച് ചേർക്കണം. കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് ഇട്ടാൽ മതി. ഇനിയും കുറച്ച് ചെറുനാരങ്ങാ നീര് ഒഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു തൊണ്ണൂറ് ശതമാനം, അതായത് ഒരു മുക്കാൽ വേവാകുമ്പം നമ്മളിത് കോരി മാറ്റണം. നമ്മുടെ റൈസ് ഒരു മുക്കാൽ വേവായപ്പം ഞാനത് കോരി മാറ്റി. ഇനി നമ്മുടെ വെജിറ്റബിൾസ് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതിനുവേണ്ടി ഞാൻ നെയ്യാണ് ഒഴിക്കുന്നത്. അതിപ്പോൾ കുറച്ച് റൈസ് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി നെയ്യ് കൂടുതൽ ഒഴിക്കുന്നുണ്ട്. നിങ്ങൾ എത്രയാണ് എടുക്കുന്നത് അതനുസരിച്ചിട്ട് ഒഴിച്ചാൽ മതി. നമ്മുടെ നെയ്യ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ്, ഞാൻ എല്ലാം ഓരോ കപ്പാണ് ഇടുന്നത്. റൈസ് ഒരു കിലോ വയ്ക്കുന്നതുകൊണ്ട് അതനുസരിച്ചാണ് ഞാൻ വെജിറ്റബിൾസ് ഇടുന്നത്. ബീൻസ് കട്ട് ചെയ്തത്, കാബേജ് കട്ട് ചെയ്തത്, സ്പ്രിങ് ഓണിയൻ നമുക്ക് എങ്ങനെ വേണേലും കട്ട് ചെയ്യാം. ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. ഇത് ചെറിയ ഉള്ളിയുടെ തണ്ടാണ്. ഇത് ഒരു തരം സ്പ്രിങ് ഓണിയൻ തന്നെയാണ്. പച്ചമുളക് എരിവിന് ആവശ്യം അനുസരിച്ചെടുക്കാം. സെലറി, ഇത് ക്യാപ്സിക്കമാണ്, ചുവപ്പും പച്ചയും കൂടിയാണ്. പകുതി ചുവപ്പും പകുതി പച്ചയും. നിങ്ങൾക്ക് എത്രയാണോ വെജിറ്റബിൾസ് ആവശ്യം അത്രയും എടുക്കാം. ഞാൻ റൈസ് കൂടുതലുള്ളത് കൊണ്ടാണ് ഇത്രയും വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളത്. നമ്മൾ റൈസിന് ഉപ്പ് ചേർത്ത് വേവിച്ചതുകൊണ്ട് ഈ വെജിറ്റബിൾസിന് മാത്രമുള്ള ഉപ്പ് ചേർത്താൽ മതി. ഉപ്പ് ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റാം. അപ്പോൾ നമ്മുടെ റൈസിൽ ചേർക്കാനുള്ള ചിക്കനാണ് ഇത്. ഇത് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് ഇനി നമുക്കിതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. വെജിറ്റബിൾസൊക്കെ വഴറ്റി കഴിഞ്ഞപ്പം റൈസ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലോടി നമ്മൾ വേവിച്ച് പൊടിച്ച് വെച്ച ചിക്കന് അതും ഇട്ട് കൊടുക്കുക. ഇത് മുട്ടയാണ്. മുട്ട പുഴുങ്ങി കട്ട് ചെയ്ത് അതിൻ്റെ മഞ്ഞ ഒഴിവാക്കിയിട്ട് എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്യാം. ഒരുപാടങ്ങ് വലിയതിൽ മിക്സ് ചെയ്യണ്ട. എന്നിട്ട് നമ്മൾ ഉപ്പുണ്ടോ എന്ന് നോക്കണം. കാരണം നമ്മൾ ചിക്കന് വേവിച്ചപ്പോഴും ഉപ്പിട്ടിട്ടുണ്ട്, റൈസിനും ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം അതനുസരിച്ച് ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പില്ലെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനിയും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസാണ്. ലാസ്റ്റാണ് നമ്മൾ ഈ സോയാ സോസ് ഒഴിക്കുക. സോയാ സോസ് ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ലോ ഫ്ലെയിമിലാണ് നമ്മളിപ്പം ഇട്ടിരിക്കുന്നത്. സോസും കൂടെ ഒഴിച്ചു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി. നമ്മളൊരു മുക്കാ വേവിൽ ഊറ്റിയത് കൊണ്ട് ഇപ്പം നല്ല പാകത്തിനായിട്ടുണ്ട്. ഒട്ടും തന്നെ ചോറ് കുഴയാതെ. ഞാൻ കുരുമുളക് പൊടി ചേർക്കാത്തത് ചിക്കൻ വേവിച്ചപ്പോൾ അതിൽ കുരുമുളക് പൊടി ഇട്ട് വേവിച്ചതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ എരിവ് ചേർക്കാം. നമ്മുടെ ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇങ്ങനെയൊരു ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കി നോക്കണം. വീട്ടിൽ തന്നെ നമുക്ക് ഫ്രൈഡ് റൈസ് തയ്യാറാക്കാൻ പറ്റും, റെസ്റ്റോറൻറ്റിലെ അതേ രുചിയിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കാണുന്ന കൂട്ടത്തിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.